ഹായ് ഗൈസ്, നമ്മളിന്ന് കലൂരാണ് കേട്ടോ. കലൂര് ഒരു മരിപ്പിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നതാണ്. 16 അപ്പം ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ റിലാക്സ് ആകാനായിട്ട് മേളിലോട്ട് വന്നതാണ്. ഇതാ വന്നത് ഞങ്ങളുടെ മാമനാണ് കേട്ടോ. ഇതാ പാറുക്കുട്ടി നിൽക്കണുണ്ടോ? പാറുക്കുട്ടീനെ കണ്ടോ? പാറുക്കുട്ടീനെ കണ്ടോ? ഇന്ന് ഞങ്ങൾ പട്ടീനെ കാണാൻ വേണ്ടി മേളിലോട്ട് ഇങ്ങനെ വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കണേ. പട്ടീനെ കാണാൻ പറ്റുമോന്നറിയില്ല, നോക്കട്ടെ. വലുതാണോ ചെറുതാണോന്ന് കൊറേ ആയി കണ്ടിട്ട്. അച്ചുട്ടോ എന്താണ്? അടി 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 കടി പിടിക്കണ കൊള്ളാലോ. ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഡിമാൻഡൊക്കെ കാണിക്കണ. എൻ്റെ പൊന്നോ, എന്താണ് ഇവിടെ കുറേ പട്ടി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
കൊറേ കൂടുകളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരാളെ ഒറ്റയ്ക്ക് ഇട്ടിട്ടുണ്ട്.
കടി പിടിക്കോ?
നമ്മക്കറിയില്ലപ്പാ. എന്താണ് എന്താണ് ചുച്ചു കാൽമതി കൊടുത്തേ പാപ്പ തിന്നാ.
ഇത് കുഞ്ഞാണമ്മേ, ഇത് നിങ്ങളുടെ കുഞ്ഞാണ്.
ഇത് കുഞ്ഞാണ്, പക്ഷെ ഇതിനെന്തോ കണ്ണിനെന്തോ ഇതെന്ന് തോന്നുന്നു, പാടില്ലെന്ന് തോന്നുന്നു. ഏ കണ്ണ
കൂട്ടി കുളിരുമേ.
പട്ടീനൊക്കെ കണ്ട്. മീനൊന്നുമില്ല ഇവിടെ. മീൻ ടാങ്ക് ബിലോട്ട് എത്രയുണ്ട്? ബിലോട്ട് പാറുവിന് പിന്നെ എന്ത് കളിപ്പാട്ടം കണ്ടാലും ഉണ്ടല്ലോ അങ്ങോട്ട് കയറി ഇരുന്ന് അങ്ങോട്ട് കളിക്കണം. ദേ നോക്കിക്കേ.
മൂശിയാണല്ലേ? മൂശി മൂശി കാണാൻ പറ്റണല്ലോ.
ഇത് പിടിക്കാണ് സാധനം.
പിടിക്കണ്ട. മൂശിന്റെ കാണണ്ട കാണണ്ട. മൂശി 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 കണ്ടാ? ഭയങ്കര ചൂട്. മേളിൽ നിന്നിട്ട് താഴ്ത്തിട്ട് ഇറങ്ങണം. അപ്പോൾ ഓക്കെ, ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.